നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് നിത്യ മേനോൻ എന്ന് പറഞ്ഞൊരു നടിയെ കുറിച്ചാണ്. നിത്യ മേനോനെ നമുക്ക് മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു നടിയാണ്. ഉസ്താദ് ഹോട്ടൽ ഒരുപാട് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ഓവർ മേക്കപ്പ് ഇടില്ല, സ്വന്തമായിട്ടുള്ള മുടിയെ വയ്ക്കുകയുള്ളൂ, അതുപോലെ തന്നെ ടോപ്പ് വയ്ക്കില്ല, അതുപോലെ തന്നെ അത്യാവശ്യം തടിയുണ്ട്, എന്നാൽ അധികം ഹൈറ്റില്ല, എന്നാൽ കാണാനായിട്ട് ബഹുസുന്ദരിയാണ്. അതുപോലെ തന്നെ നിഷ്കളങ്കമായ മുഖമാണ്. ഇങ്ങനൊരു നായിക നമുക്ക് മലയാളത്തിൽ കിട്ടിയാൽ നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷേ പ്രേക്ഷകർക്കുള്ള സന്തോഷം ഇവിടെ സിനിമാക്കാർക്കില്ല. ഇങ്ങനൊരു നടി വന്നപ്പോൾ എന്തുണ്ടായി? ഇല്ലാത്ത കാര്യങ്ങളും പറഞ്ഞ് അവർക്ക് വിലക്ക് ഏൽപ്പിച്ചു. അവർ അഹങ്കാരിയാണ്, അവർ കൃത്യസമയത്ത് ഷൂട്ടിങ്ങിന് വരില്ല, അവരിങ്ങനെയുള്ള ഒരുപാട് പൈസ ചോദിക്കുന്നു, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർക്ക് വിലക്ക് ഏൽപ്പിച്ചു. ഈ പുരുഷന്മാർക്ക് മലയാളത്തിലുള്ള നടന്മാർക്ക് വിലക്കേൽപ്പിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമുള്ള തിലകൻ. നമ്മൾക്കൊക്കെ ഇവിടുത്തെ നടന്മാർക്കൊക്കെ വിലക്കേൽപ്പിച്ചാൽ അവർക്കൊന്നും പോയിട്ട് തമിഴിലോ തെലുങ്കിലോ കന്നഡത്തിലോ ഒന്നും അവർക്ക് അവരെ ഭാവി കണ്ടെത്താനോ അവരെ അരി കണ്ടെത്താനോ കഴിയില്ല. പക്ഷെ നടികളുടെ കാര്യം അങ്ങനെയല്ല. ഇവിടെ വിലക്കേൽപ്പിച്ചാൽ അവരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാനായിട്ട് തമിഴ് സിനിമാ ലോകമുണ്ട്, തെലുങ്ക് സിനിമാ ലോകമുണ്ട്, കന്നഡ സിനിമാ ലോകമുണ്ട്, ഹിന്ദി സിനിമാ ലോകമുണ്ട്. അതും ഇത്തിരി കളറുമുണ്ട്, വെളുത്ത് സുന്ദരിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയും വേണ്ടല്ലോ. ഇവിടെ വിലക്കേൽപ്പിച്ചപ്പോൾ നേരിട്ട് തമിഴിൽ പോയി. തമിഴിൽ പോയിട്ട് വെന്നിക്കൊടി പാറിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തൊട്ടതെല്ലാം പൊന്നായി ഈ നിത്യമേനോൻ. ഒരുപാട് അപവാദങ്ങൾ നിത്യമേനോൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും തളരാതെ സ്വന്തമായിട്ട് കഴിവെടുത്ത് കാണിച്ച് ഇപ്പോൾ അവിടെ പോയിട്ട് ഒരുപാട് അപവാദങ്ങൾ എന്ന് പറഞ്ഞാൽ ദുൽഖർ സൽമാനായിട്ട് പ്രേമത്തിലാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഉസ്താദ് ഹോട്ടലിലൊക്കെ ഒരുമിച്ച് അഭിനയിച്ചാണ്. അവിടെ പോയിട്ട് ഒരു കന്മണി എന്ന് പറഞ്ഞിട്ട് ഒരു ഓക്കെ കന്മണി എന്ന് പറഞ്ഞൊരു പടത്തിൽ അഭിനയിച്ചു. അതിൽ നമ്മുടെ ദുൽഖർ സൽമാൻ ഒരുപാട് ഒരു ദേശീയ അവാർഡൊക്കെ കിട്ടിയ പടമാണത്. അതിൽ അതും കൂടി വന്നോട് കൂടിയിട്ട് എന്തുണ്ടായി? ദുൽഖർ സൽമാനായിട്ട് പ്രേമെന്നാണ് പറയണത്. എന്താണ് കാരണം? സെറ്റിൽ മുഴുവൻ ദുൽഖർ സൽമാനായിട്ട് നടിയിരുന്ന് സംസാരിക്കുക എന്ന് പറയണത്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഒത്തിരി നേരം സംസാരിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിത്യമേനോന് ദുൽഖറിനോട് സ്നേഹമാണോ? നിത്യമേനോൻ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുൽഖർ സംസാരിക്കുന്നത് മുഴുവൻ ഭാര്യനെ കുറിച്ചും മക്കളെ കുറിച്ചാണ്. ദുൽഖർ സൽമാന് കുടുംബം എന്ന് പറഞ്ഞ മമ്മൂട്ടിയുടെ പോലെ തന്നെ നൊസ്റ്റാൾജിയ. അത് വിട്ടൊരു കളിയില്ലാത്ത നടനാണ് ദുൽഖർ. ഒരു അപവാദം കേൾപ്പിക്കാത്ത നടനാണ് ദുൽഖർ. അതുപോലെ തന്നെ ഇപ്പോൾ ആ ദുൽഖറായിട്ട് പ്രേമത്തിലാന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്തത് എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈച്ച സുദീപായിട്ട് പ്രേമത്തിലാന്ന് പറഞ്ഞു. അതിന് പിന്നെ ചെറിയ കാരണങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. എന്താണ് കാരണം? ഈച്ച സുദീപായിട്ട് ഇവർ ബൈക്കുമ്പോൾ പോണതും പല സ്ഥലങ്ങളും ഒരുമിച്ച് പോണതൊക്കെ കണ്ടുകൊണ്ടാണ് ആൾക്കാർ പാപ്പരാസികൾ അത് പുറത്തു വിട്ടത്. പക്ഷേ അതൊന്നും വലിയ അർത്ഥമൊന്നും അതിലും ഇല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈച്ച സുദീപ് ആ സമയത്താണ് ഭാര്യയായിട്ട് ഡൈവോഴ്സ് നടക്കുന്നത്. അപ്പോൾ ഇനി നിത്യമേനോനെ കല്യാണം കഴിക്കാനെന്ന് ആൾക്കാർ പറഞ്ഞുണ്ടാക്കി. അതിലെന്താ തെറ്റ്? അതിനേക്കാൾ രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ സന്തോഷ് വർക്കി എന്ന് പറയുന്ന ആറാട്ടണ്ണൻ നിത്യമേനോട് പ്രേമാണ് സ്നേഹമെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായിട്ട് ഫോൺ ചെയ്യുക. 23 സിമ്മാണ് നിത്യമേനോൻ മാറ്റിയത്. നിത്യമേനോൻ ഊട്ടിയിൽ ഷൂട്ടിംഗ് നടക്കാൻ കഴിഞ്ഞാൽ അവിടെ ചെല്ലും, ബാംഗ്ലൂർ ഷൂട്ടിംഗ് നടക്കാൻ അവിടെ ചെല്ലും, ഇപ്പം എന്നും പ്രേമാർത്ഥ അഭ്യർത്ഥന നടത്തും. പക്ഷേ ഇന്ന വരെ വർക്കീരെ അടുത്ത് വർക്കീരെ പേരിൽ ഒരു കേസ് കൊടുക്കാനോ വർക്കീനെ ജയിലിലിടാനോ ഒന്നും നിത്യമേനോൻ ചെയ്തിട്ടില്ല. അതെന്താണ് വലിയൊരു മനസ്സാണ്. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നമ്മുടെ സന്തോഷ് വർക്കിയുടെ ജീവിതം ശരിക്കും പറഞ്ഞാൽ വല്ല ആന്ധ്ര ജയിലിലോ കന്നഡ ജയിലിലോ അവിടെ തീർന്നേനെ. ഇവിടെ ഇപ്പോൾ ഒരു സ്ത്രീനെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കേസുണ്ടായി, മൂപ്പര് ജയിലിൽ പോയിട്ട് വന്നല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നല്ല മനസ്സിന് ഉടമയാണ് നിത്യമേനോൻ. പക്ഷേ ഏറ്റവും അധികം കല്ലേറ് കിട്ടുന്നതും അതുപോലെ തന്നെ ഈ കൂടുതൽ സൗന്ദര്യം ഉണ്ടായി കഴിഞ്ഞാൽ സൗന്ദര്യം തന്നെ നടികൾക്ക് ശാപമായി മാറുന്നുണ്ട്. അതേപോലെ ശാപമായിട്ട് മാറിയിട്ടുള്ള ഒരാളാണ് നിത്യമേനോൻ. നിത്യമേനോൻ എന്ന് പറഞ്ഞാൽ തനി വഴിയാണ്. ആൾക്ക് ആളുടേതായ വഴി. ഇത്തിരി തടി കൂടുതലുണ്ടെങ്കിലും ഇത്തിരി ഹൈറ്റ് കുറഞ്ഞാലും ഈ സിനിമാ ലോകത്ത് കഴിവുണ്ടെങ്കിൽ കയറി പോവാം. സുന്ദരിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുന്ദരിയാണ്, അപ്പോൾ അതുപോലെ കയറി പോകാമെന്ന് തെളിയിച്ച് അതുപോലെ തന്നെ ദേശീയ അവാർഡ് വരെ വീട്ടിൽ കൊണ്ടെത്തിച്ച നടിയാണ് നിത്യമേനോൻ. നമ്മുടെ മലയാള സിനിമയ്ക്ക് നിത്യമേനോനെ ആവശ്യമില്ല. എന്താ അവരേതായുള്ള പല വീക്കെൻഡ്സും കാര്യങ്ങളൊക്കെ പല ആൾക്കാർക്കും ഉണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും നടക്കുന്നില്ലാത്ത കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഒരു ഇവിടുന്ന് അടിച്ച് ഓടിച്ചത് പല ആൾക്കാരും. അപ്പോൾ നടികളെങ്ങനെ അടിച്ച് ആക്ഷേപിച്ച് ഇവിടുന്ന് ഓടിച്ചുകൊണ്ടൊന്നും ഇവിടെ മലയാള സിനിമ നന്നാവില്ല. നല്ല കഴിവുള്ള നടികളെ അത് തമിഴുകാരും തെലുങ്കാരും കന്നഡക്കാരും എടുത്തിട്ട് അവരെ അങ്ങോട്ട് അവരെ മക്കളാക്കി അവർ വളർത്തും. അതാണ് സിനിമാ ലോകം. നിങ്ങൾക്ക് ഈ കേരളത്തിൽ മാത്രമാണ് നല്ല നല്ല നടികൾ വരുമ്പോൾ വിലക്കേൽപ്പിക്കാനും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ഇനി അഭിനയിക്കണ്ട, വേറെ ആൾക്കാർ വരട്ടെ എന്ന് പറഞ്ഞ് ചെയ്യാനും പറ്റുള്ളൂ. പക്ഷേ നിത്യമേനോന്റെ കയ്യിൽ ഒരുപാട് കഴിവുകളുള്ള കാരണം ആ നടീനെ ആ യാഗേശത്തെ പിടിച്ചു കെട്ടാൻ നിങ്ങൾക്ക് കഴിയില്ല മലയാള സിനിമയ്ക്ക്. മലയാള സിനിമ പോകണമെങ്കിൽ പോട്ടും വരും അടുത്തും വലിയൊരു പ്രൊജക്റ്റായിട്ട് നമ്മുടെ നിത്യമേനോൻ നമ്മളെ ഇനി മലയാളത്തിലേക്ക് തൽക്കാലത്തേക്ക് ഇല്ലെങ്കിലും നമുക്ക് തമിഴിലായാലും തെലുങ്കിലായാലും നിത്യമേനോന്റെ അഭിനയം സൗന്ദര്യം കണ്ട് ആസ്വദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.